പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതിനു മുന്നോടിയായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുന്നതിനുള്ള സമയമാണ് ഇപ്പോൾ. 2025 ജൂലൈ 23-ന് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. നിലവിലെ വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്ത ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള അവസരമാണ് ജൂലൈ 23 മുതൽ ഓഗസ്റ്റ് 7 വരെ. വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ആളുകളുടെ പേര് ചേർക്കുകയും നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകളുടെ പേരിൽ എന്തെങ്കിലും കറക്ഷനുകളുണ്ടെങ്കിൽ correction വരുത്തുകയും മറ്റൊരു വാർഡിൽ നിന്ന് വേറൊരു വാർഡിലേക്ക് വോട്ട് മാറ്റുന്നതിനോ അടക്കമുള്ള സൗകര്യങ്ങൾ ഈ ജൂലൈ 23-ാം തീയതി മുതൽ ഓഗസ്റ്റ് 7 വരെ ഉള്ള ദിവസങ്ങളായി നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള അപേക്ഷ നൽകുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനായി ഗൂഗിളിൽ ഇലക്ഷൻ കമ്മീഷൻ കേരള എന്ന് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്ന സെർച്ച് റിസൾട്ട് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലേക്കുള്ള ഒരു ലിങ്ക് കാണാം. അതിനകത്തേക്ക് പ്രവേശിക്കുക. ഇപ്പോൾ ഇങ്ങനെയൊരു ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞ് കുറച്ച് വിവരങ്ങൾ അവിടെ കാണുന്നുണ്ട്. അത് വായിച്ചു നോക്കാം. അതല്ലെങ്കിൽ നമുക്കത് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ അനൗൺസ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വിവരങ്ങൾ അവിടെ കാണുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വെബ്സൈറ്റിന്റെ വലതുഭാഗത്ത് മുകളിലുള്ള സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അതെല്ലാം വായിച്ചു മനസ്സിലാക്കിയ ശേഷം മുകളിൽ കാണുന്ന സൈൻ ഇൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സൈൻ ഇൻ എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഗിൻ ഡീറ്റെയിൽസ് എന്റർ ചെയ്യുന്നതിനുള്ള ഒരു ഭാഗം തെളിയുന്നതാണ്. ഇവിടെ യൂസർ നെയിമും പാസ്വേഡും എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ഇതിന് നമുക്ക് ഓൾറെഡി ഇതിനകത്തൊരു അക്കൗണ്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതില്ലാത്ത ആളുകൾ തൊട്ട് താഴേക്ക് നീക്കി കഴിഞ്ഞാൽ cityzen registration എന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പുതിയൊരു അക്കൗണ്ട് ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫുൾ നെയിം, മൊബൈൽ നമ്പർ, ഒരു തവണ കൂടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൺഫേം ചെയ്യുന്നതിനും അതുപോലെ പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്നതിനുമൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായി എന്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു അക്കൗണ്ട് ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നിലവിൽ എനിക്ക് ഓൾറെഡി ഇതിനകത്തൊരു അക്കൗണ്ട് ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ലോഗിൻ ഡീറ്റെയിൽസ് ഇതിനകത്ത് എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യുകയാണ്. എൻ്റെ അക്കൗണ്ടിൻ്റെ യൂസർ നെയിമും പാസ്വേഡും കൃത്യമായി എന്റർ ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം തൊട്ട് താഴെയുള്ള ക്യാപ്ച കൂടെ കൃത്യമായി എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യുകയാണ്. ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു ഹോം പേജിനകത്തേക്കാണ് പ്രവേശിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് നോ ഡാറ്റ ഫൗണ്ട് എന്നാണ് കാണുന്നത്.
ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു അക്കൗണ്ടിനകത്ത് 11 അപേക്ഷകൾ മാത്രമാണ് നമുക്ക് നൽകാൻ സാധിക്കുന്നത്. അത് name inclusion ആവട്ടെ, correction ആവട്ടെ, ട്രാൻസ്പോസിഷൻ ആവട്ടെ, ഈ മൂന്നെണ്ണം കൂടെ ചേർത്ത് 11 അപേക്ഷയാണ് ഒരു ഫോൺ നമ്പർ അല്ലെങ്കിൽ ഒരു അക്കൗണ്ടിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും മുകളിൽ ഇടതുവശത്തായി കാണുന്നുണ്ട് name inclusion എന്നുള്ളത്. ഈ name inclusion എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നത്. തൊട്ടു താഴെ കാണുന്നത് correction എന്നുള്ളതാണ്. ഫോം നമ്പർ 6. നമുക്ക് ഓൾറെഡി വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാളുടെ പേരിലോ ഡീറ്റെയിൽസിലോ എന്തെങ്കിലും correction ഉണ്ടെങ്കിൽ ഫോം നമ്പർ 6 എടുത്തുകൊണ്ട് നമ്മുടെ പേരിലോ മറ്റോ കറക്ഷനുകളുണ്ടെങ്കിൽ correction വരുത്തുന്നുള്ള അപേക്ഷ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോസിഷൻ എന്ന ഫോം നമ്പർ 7 എന്നുള്ളത് ഒരു വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലേക്ക് നമ്മുടെ വോട്ട് മാറ്റുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള ഫോം ആണ് ഫോം നമ്പർ 7 അഥവാ ട്രാൻസ്പോസിഷൻ എന്നുള്ള ഓപ്ഷൻ. ഇവിടെ name inclusion എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വോട്ടറെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നതിന് name inclusion എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട് name inclusion കൂട്ടിച്ചേർക്കലുകൾ എന്ന് പറഞ്ഞ്. ഇവിടെ 5 സ്റ്റെപ്പുകൾ നമുക്ക് കാണിക്കുന്നുണ്ട്. സ്റ്റെപ്പ് 1 voter സ്റ്റാറ്റസ് എന്നും, സ്റ്റെപ്പ് 2 പോളിംഗ് സ്റ്റേഷൻ എന്നും, സ്റ്റെപ്പ് 3 voter ഇൻഫർമേഷൻ എന്നും, അതുപോലെ സ്റ്റെപ്പ് 4 എന്നത് വോട്ടറുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനുള്ളതും, അവസാന സ്റ്റെപ്പ് എന്നുള്ളത് പ്രിവ്യൂ ആണ്. പ്രിവ്യൂ കണ്ടതിന് ശേഷം സബ്മിറ്റ് കൊടുക്കേണ്ടതുണ്ട്. അതോടുകൂടി നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ചേർക്കുന്നതിനുള്ള അപേക്ഷ സബ്മിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. തുടർന്ന് നമുക്ക് ഒരു ഹിയറിംഗ് നോട്ടീസ് ലഭിക്കുന്നതാണ്. ആ ഹിയറിംഗ് നോട്ടീസ് പ്രിന്റ് ചെയ്തുകൊണ്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന സമയത്ത് പഞ്ചായത്തിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് മുമ്പിൽ ഹാജരാവേണ്ടതാണ്. ഇവിടെ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കാം. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിൽ കേരളത്തിൽ എവിടെയെങ്കിലും നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക അല്ലെന്നുള്ള പ്രത്യേക വിവരം ഓർമ്മിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതായത് നമ്മുടെ വോട്ടർ പട്ടികയിൽ എവിടെയെങ്കിലും നമുക്ക് ഓൾറെഡി പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇവിടെ നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്ന് രണ്ട് ഓപ്ഷനുകൾ കാണുന്നുണ്ട്. ഇവിടെ നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള ഓപ്ഷനാണ് തിരഞ്ഞെടുക്കേണ്ടത്. നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സ്റ്റെപ്പ് 1 voter സ്റ്റാറ്റസ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സ്റ്റെപ്പ് 2 പോളിംഗ് സ്റ്റേഷൻ ആണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേര് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ വാർഡും പോളിംഗ് സ്റ്റേഷനും രേഖപ്പെടുത്തുക എന്ന് പറയുന്നുണ്ട്. ഇവിടെ ജില്ല, അതുപോലെ പഞ്ചായത്ത് ഏതാണ്, അതുപോലെ വാർഡ്, പോളിംഗ് സ്റ്റേഷൻ ഏതാണ്, താലൂക്ക് ഏതാണ്, നിയമസഭാ മണ്ഡലം ഏതാണ് എന്നിങ്ങനെ ചോദ്യങ്ങളുണ്ട്. അതെല്ലാം കൃത്യമായി എൻ്റർ ചെയ്യുക. ഇവിടെ ഞാൻ മലപ്പുറം ജില്ലയിലെ കാവനൂർ പഞ്ചായത്ത് എന്നുള്ളതാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. കാവനൂർ പഞ്ചായത്തിൽ 23-ാം വാർഡിലേക്കാണ് ഞാനൊരു പുതിയ വോട്ടറെ ആഡ് ചെയ്യുന്നത്. 23-ാം വാർഡിൽ GLPS Thavaraparambu എന്ന പോളിംഗ് സ്റ്റേഷനാണ്. താലൂക്ക് ഏറനാടാണ്. LAC അഥവാ നിയമസഭാ മണ്ഡലം എന്നുള്ളതും ഏറനാടാണ്. ഇത്രയും വിവരങ്ങൾ എൻ്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ കൊടുക്കുകയാണ്. സബ്മിറ്റ് ബട്ടൺ കൊടുക്കുന്നതോടുകൂടി സ്റ്റെപ്പ് 1ഉം 2ഉം പ്രോസസ്സ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി തേർഡ് സ്റ്റെപ്പിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. voter ഇൻഫർമേഷൻ എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ കുടുംബത്തിലെ ഒരംഗത്തിൻ്റെ അല്ലെങ്കിൽ തൊട്ടു അയൽവക്കത്തുള്ള ഒരു വോട്ടറുടെ വോട്ടർ പട്ടികയിലെ സീരിയൽ നമ്പർ ആണ് എൻ്റർ ചെയ്യാൻ പറയുന്നത്. ആ സീരിയൽ നമ്പറിൻ്റെ തൊട്ട് താഴെ തന്നെ ആ വോട്ടറുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ളത് പറയുന്നുണ്ട്. നെയ്ബറാണ്, അയൽവാസിയാണെങ്കിൽ നെയ്ബർ എന്നും ഫാമിലി മെമ്പർ ആണെങ്കിൽ ഫാമിലി മെമ്പർ എന്നും കൊടുക്കേണ്ടതുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ കുടുംബത്തിലെ ഒരംഗത്തിൻ്റെ സീരിയൽ നമ്പർ അവിടെ എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഫാമിലി മെമ്പർ ആയതുകൊണ്ട് തന്നെ ഫാമിലി മെമ്പർ എന്നുള്ള ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്തിരിക്കുകയാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ voter ഇൻഫർമേഷൻ എൻ്റർ ചെയ്യാനാണ് പറയുന്നത്. വോട്ടറുടെ പേര് ഇംഗ്ലീഷിലും malayalam ത്തിലും എൻ്റർ ചെയ്യാൻ പറയുന്നുണ്ട്. അതിന് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്, ജെൻഡർ ചോദിക്കുന്നുണ്ട്, അതോടൊപ്പം മൊബൈൽ നമ്പറും ചോദിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ കൃത്യമായി എൻ്റർ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അഡ്രസ് ഇൻഫർമേഷൻ ചോദിക്കുന്നുണ്ട്. ഇവിടെ വാർഡും അതുപോലെ വീട്ടു നമ്പറും സബ് നമ്പറും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എൻ്റർ ചെയ്യുന്നുള്ള ഓപ്ഷനാണ് പറയുന്നത്. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ വീട്ടുപേര് ഇംഗ്ലീഷിലും malayalam ത്തിലും എൻ്റർ ചെയ്യാൻ പറയുന്നുണ്ട്. അതുപോലെ വീടിൻ്റെ സ്ഥലം ഇംഗ്ലീഷിലും malayalam ത്തിലും എൻ്റർ ചെയ്യാൻ പറയുന്നു. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസും ഇംഗ്ലീഷിലും malayalam ത്തിലും എൻ്റർ ചെയ്യാൻ പറയുന്നു. തൊട്ട് താഴേക്ക് പോരുമ്പോൾ പിൻകോഡാണ് എൻ്റർ ചെയ്യാൻ പറയുന്നത്. അതും എൻ്റർ ചെയ്ത ശേഷം ഗാർഡിയൻ ഇൻഫർമേഷൻ ആണ് ചോദിക്കുന്നത്. ഗാർഡിയൻ്റെ പേര് ഇംഗ്ലീഷിലും malayalam ത്തിലും എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം താഴെ ആപ്ലിക്കൻറ്റുമായുള്ള ബന്ധം സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. ഫാദർ, മദർ, ഹസ്ബൻഡ്, ഗാർഡിയൻ എന്നിങ്ങനെയുണ്ട്. ഇതിലേതാണ് അനുയോജ്യമായതെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കുക. അതോടൊപ്പം ഐഡന്റിറ്റി കാർഡ് ഇൻഫർമേഷൻ എന്ന് പറയുന്നുണ്ട്. ഇവിടെ EPIC number, Aadhaar number, passport number, driving licence number, other ID card type, other ID card number എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതിൽ ഏത് ID card, ഏതെങ്കിലും ഒരു ID card അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ നമ്പർ ഈ അപേക്ഷകനുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവിടെ കൊടുക്കുക. ഇവിടെ ആധാർ നമ്പറും പാസ്പോർട്ട് നമ്പറും ഒക്കെയുണ്ട്. ആധാർ നമ്പർ കൊടുക്കുന്നതായിരിക്കും ഉചിതം. അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ കൊടുക്കുക. ഇവിടെ ഞാൻ ഇതിലുള്ള വിവരങ്ങൾ എല്ലാം കൃത്യമായി എൻ്റർ ചെയ്തിരിക്കുകയാണ്. പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ട ആളുടെ ബന്ധുവിൻ്റെ സീരിയൽ നമ്പർ, അതുപോലെ ആ വ്യക്തിയുടെ voter ഇൻഫർമേഷൻ എല്ലാം കൃത്യമായി എൻ്റർ ചെയ്തിരിക്കുകയാണ്. അഡ്രസ്സും അതുപോലെ കൃത്യമായി എൻ്റർ ചെയ്തിരിക്കുകയാണ്. നിലവിൽ പുതിയ വാർഡ് രൂപീകൃതമായ ഒരു സാഹചര്യത്തിലാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇവിടെ പഴയ വാർഡിലെ വീട്ടു നമ്പർ പ്രകാരമാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്നത്. പഴയ വാർഡ് തിരഞ്ഞെടുത്ത് അതിലെ വീട്ടു നമ്പർ കൃത്യമായി രേഖപ്പെടുത്തി അഡ്രസ്സ് ഇംഗ്ലീഷിലും malayalam ത്തിലും എൻ്റർ ചെയ്ത് ഗാർഡിയൻ ഇൻഫർമേഷൻ അടക്കം ഫിൽ ചെയ്ത ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ 1, 2, 3 സ്റ്റെപ്പുകൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി സ്റ്റെപ്പ് 4 ഫോട്ടോ അപ്ലോഡ് എന്നുള്ള സ്റ്റെപ്പിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഇമേജ് സ്പെസിഫിക്കേഷൻ എല്ലാം പറയുന്നുണ്ട്. Image should be of the JPG format എന്ന് പറയുന്നുണ്ട്. അതുപോലെ 240 × 320 പിക്സൽ ആയിരിക്കണം വിഡ്ത്ത് എന്ന് പറയുന്നുണ്ട്. ഇമേജിന്റെ മാക്സിമം സൈസ് 30 KB എന്നും പറയുന്നുണ്ട്. നമ്മുടെ മൊബൈൽ ഫോണിനകത്തു നിന്ന് തന്നെ നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമ്മുടെ ഗാലറിയിൽ നിന്നുള്ള ഫോട്ടോ നമുക്ക് അപ്ലോഡ് ചെയ്തെടുക്കുന്നതിനായി ചൂസ് ഫയൽ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ചൂസ് ഫയൽ എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോട്ടോ ബ്രൗസ് ചെയ്യുന്നതിന് നമ്മുടെ ഫയൽ മാനേജറിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ബ്രൗസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമ്മുടെ ഫയൽ മാനേജറിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ എവിടെയാണോ നമ്മുടെ ഫോട്ടോ ഉള്ളത് ആ ഫോട്ടോ തിരഞ്ഞെടുത്ത് സെലക്ട് ചെയ്യുക. ഫോട്ടോ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനിവിടെ ഒരു സ്കെയിലുണ്ട്. ആ സ്കെയിൽ പിടിച്ച് നമുക്ക് നമ്മുടെ ഫോട്ടോയുടെ സൈസിനനുസരിച്ച്, അതിൽ പറഞ്ഞിരിക്കുന്ന സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഫോട്ടോ കൃത്യമായി ഷേപ്പിൽ വരുത്തിയ ശേഷം താഴെ കാണുന്ന അപ്ലോഡ് ഫോട്ടോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ മുകളിൽ ഇമേജ് അപ്ലോഡ് സക്സസ്ഫുള്ളി എന്ന് എഴുതി കാണിച്ചു. ഇനി തൊട്ടു താഴെ കാണുന്ന പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ 1, 2, 3, 4 സ്റ്റെപ്പുകൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇവിടെ കൺഫർമേഷന് വേണ്ടി പ്രിവ്യൂ ആയി വന്നിരിക്കുകയാണ്. അത് അഞ്ചാമത്തെ സ്റ്റെപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നൽകിയിരിക്കുന്ന വിവരങ്ങൾ എല്ലാം ഒരിക്കൽ കൂടെ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. എല്ലാ വിവരങ്ങളും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം കൺഫേം ആപ്ലിക്കേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് എന്ന് ഏറ്റവും മുകളിൽ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ "This application is already confirmed, application ID" എന്ന് പറഞ്ഞ് ആപ്ലിക്കേഷൻ IDയും ഹിയറിങ്ങിന് ഹാജരാവേണ്ടുന്ന തീയതിയും ഒക്കെ അവിടെ കാണിക്കുന്നുണ്ട്. തൊട്ടു താഴെ തന്നെ പ്രിന്റ് ഹിയറിംഗ് നോട്ടീസ്, അതുപോലെ പ്രിന്റ് ഫോം 4 എന്നും കാണാം. പ്രിന്റ് ഹിയറിംഗ് നോട്ടീസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹിയറിംഗിന് ഹാജരാകുമ്പോൾ കൊണ്ടുപോകേണ്ട ഫോം നമ്മുടെ ഫോണിനകത്തേക്ക് ഡൗൺലോഡായി വരുന്നതാണ്. ഡൗൺലോഡായി വന്നിരിക്കുന്ന ഹിയറിംഗ് നോട്ടീസിൽ കൃത്യമായി പറയുന്നുണ്ട്, ഏത് ദിവസം ഏത് സമയത്ത് നമ്മൾ ഏത് പഞ്ചായത്തിൽ ഹാജരാവണം എന്നുള്ളതെല്ലാം അവിടെ കൃത്യമായി പറയുന്നുണ്ട്. ഇത് പ്രിന്റ് എടുത്തുകൊണ്ട് ആവശ്യപ്പെടുന്ന രേഖകളെല്ലാം സഹിതം തന്നെ ഹിയറിങ്ങിന് വേണ്ടി നമ്മൾ പഞ്ചായത്തിൽ ഹാജരാകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉൾപ്പെട്ട് വരികയുള്ളൂ. വോട്ടർ പട്ടികയിൽ എങ്ങനെ പേര് ഉൾപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തുക എന്നുള്ളത് വളരെ എളുപ്പമായ ഒരു പ്രോസസ്സാണ്. വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നിങ്ങളടുത്ത് ആരെങ്കിലും സമീപിക്കുമ്പോൾ അത് അക്ഷയയിലും ഓൺലൈൻ സെന്ററുകളിലുമൊന്നും പോയി വരി നിന്ന് സമയം കളയാതെ നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി.